السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. بسم الله ما شاء الله كان، وما لم يشاء لم يكن، ولا حول ولا قوة إلا بالله العلي العظيم. حسبي الله لا إله إلا هو، عليه توكلت وهو رب العرش العظيم. اللهم صل على سيدنا محمد النبي الأمي الطاهر الزكي وعلى آله وصحبه وسلم. الصلاة والسلام عليك يا سيدنا يا رسول الله، خذ بأيدينا قلت حيلتنا فأدركنا. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وسارعوا إلى مغفرة من ربكم وجنة أرضها السماوات والأرض أعدت للمتقين. صدق الله العلي العظيم.
وقال النبي المصطفى محمد صلى الله عليه وسلم: لا يلج النار من بكى من خشية الله. صدق رسوله الكريم. സ്റ്റേജിലുള്ള സമാദരണീയരായ പണ്ഡിതന്മാർ, കാരണവന്മാർ, പ്രിയ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞ് സമയലാഭത്തിന് വേണ്ടി അവരോട് ക്ഷമ ചോദിച്ചുകൊണ്ട് എല്ലാവരെയും ഓർക്കുന്നതോടുകൂടി താഴെ ഒരുമിച്ച് കൂടിയ പണ്ഡിതന്മാർ, മുത്തഅല്ലിമീങ്ങൾ, കാരണവന്മാർ, സ്നേഹത്തിൻ്റെ പ്രതീകങ്ങളായ ചെറുപ്പക്കാർ, പ്രിയപ്പെട്ട ഉമ്മപെങ്ങന്മാർ, ആദ്യമായി ഈ ചെറിയ കുട്ടികൾ ഇവിടുന്ന് മാറിയിട്ട് വലിയവരും കണ്ട ഇവർ കുറച്ച് കഴിഞ്ഞാൽ കഥാപ്രസംഗം തുടങ്ങും. അത് കേൾക്കാനൊട്ട് നമുക്ക് സമയമുണ്ടാവില്ല. ചെറിയ കുട്ടികളാകുമ്പോഴേ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പാവങ്ങളല്ലേ. അവർ കുറച്ച് കഴിഞ്ഞാൽ കഥാപ്രസംഗം പാട്ടൊക്കെ തുടങ്ങും. ചിലപ്പോൾ ഉറങ്ങിയിട്ടാണ് ഈ കാരം, അല്ലെങ്കിൽ ഉണർന്നുകൊണ്ടായിരിക്കും. അപ്പോൾ വലിയവരും കണ്ട് കയറി ഇരുന്നിട്ട് കുട്ടികളാണ്ട് മാറ്റിയല്ലേ. നന്മയുടെ പരവതാനി വിശുദ്ധമായ റബീഉൽ ആഖിറിൽ നമുക്ക് വേണ്ടി വിരിച്ചിരിക്കുകയാണ്. അവർ ഐക്യത്തോടുകൂടി സ്നേഹത്തോടുകൂടി നാടിൻ്റെ നന്മക്ക് വേണ്ടി പാവങ്ങളെ സേവിക്കാനും സ്നേഹിക്കാനും സഹായിക്കാനും ഒക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് സംഘടിപ്പിച്ചിട്ടുള്ള ത്രിദിന പരിപാടിയുടെ സമാപന സംഗമത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയത്. സർവശക്തനായ അർഹമുർറാഹിമീൻ ബഹുമാന്യരായ ഈ കർമ്മോത്സകരായ ചെറുപ്പക്കാരുടെ ഈ സുഹൃതം അർശന്റെ നിഴലിലെ മുതൽക്കൂട്ടായി അവരിൽ നിന്ന് കബൂലാക്കട്ടെ. പങ്കെടുത്ത നമുക്കൊക്കെയും ഇതിൻ്റെ ഗുണം ദുനിയാവിലും വിശിഷ്യ പരലോകത്തും വാങ്ങാനും അനുഭവിച്ച് സുഖിക്കാനും അള്ളാഹു യോഗം നൽകട്ടെ. ഞാൻ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള വിഷയം ചിന്തനീയവും പഠനവിധേയവുമാക്കേണ്ട സുപ്രധാനമായ ഒരു ശീർഷകമാണ്. സ്വർഗം ആർക്ക് എന്നതാണ്. വിഷയാവതരണത്തിൽ അത് വരണമെന്നാണ് ഉദ്ദേശ്യം. പക്ഷേ ഇതൊരു വലിയ ചോദ്യചിഹ്നമാണ്. പൊതുവായി ഖുർആൻ മുത്തഖീങ്ങൾക്ക് എന്ന് പറഞ്ഞ് അവരുടെ ചില ലക്ഷണങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിൽ നമ്മൾ പെടുമോ എന്നതാണ് നമ്മുടെ ആശങ്ക. നമ്മുടെ അന്ത്യം എന്താണ്, എപ്പോഴാണ് എന്ന ഒരു പിടിയുമില്ലാത്ത അന്ധമായ കുറെ ശ്വാസങ്ങളുമായി ജീവിക്കുന്ന ആളുകളാണ് നമ്മൾ.
എങ്ങനെയാണ് അന്ത്യമുണ്ടാവുക? എപ്പോഴാണ് ഉണ്ടാവുക? ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. എങ്ങനെ, എപ്പോൾ എന്ന് ചിന്തിച്ച് ഉത്തരം കിട്ടാത്തതുകൊണ്ട് പടക്കുന്ന ഹൃദയവുമായി ഉരുകുന്ന കൽബുമായി കേവലമായ ചില ശ്വാസോച്ഛ്വാസങ്ങളുടെ സഹായത്താൽ പടച്ചവൻ ഭൂമിയിൽ പിടിച്ചു നിർത്തിയിട്ടുള്ള പടപ്പുകളാണ് നമ്മൾ. അന്ത്യമുണ്ടാകും എന്ന് ഉറപ്പാണ്. എങ്കിൽ അതിനുവേണ്ടി ഒരുങ്ങലാണല്ലോ ബുദ്ധി. അതിൻ്റെ ഒരുക്കത്തിൽ പ്രധാനമായ ഒന്ന്, നമ്മുടെ ജീവിതം നമ്മുടെ ഇഷ്ടത്തിനും ആളുകളുടെ ഇഷ്ടത്തിനും വിട്ടുകൊടുക്കാതെ പടച്ചവൻ്റെ ഇഷ്ടത്തിന് സമർപ്പിക്കുക എന്നതാണ്. നമ്മുടെ ഇഷ്ടമല്ല, ജനങ്ങളുടെ ഇഷ്ടമല്ല, പടച്ചവൻ്റെ ഇഷ്ടത്തിന് വേണ്ടി വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് സ്വർഗം കിട്ടാനുള്ള ആളുകളുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പ്രിയപ്പെട്ട മോനെ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ അറുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന സമയത്ത് ചോദിച്ചൊരു കാര്യമുണ്ട്, ഞാൻ ഇതിനു വേണ്ടിയിട്ടാണ് കൊടുന്നത്, എൻ്റെ അഭിപ്രായം എന്താണ്? ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം പറഞ്ഞത് നിങ്ങൾ അറുത്തോളിന്നല്ല. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഞാൻ ചരിത്രം പറയണില്ല. നിങ്ങൾ അറുത്തോളിന്നല്ല പറഞ്ഞത്. അങ്ങനെ പറയാമല്ലോ, അതിനെന്താ അറുത്തോളി എന്ന് പറയാമല്ലോ. അല്ലെങ്കിൽ വാപ്പാൻ്റെ ആഗ്രഹം നടപ്പിലായിക്കോളി എന്നും പറഞ്ഞില്ല. യാ അബതിഫൽ മാ തൂമർ, പടച്ചോൻ പറഞ്ഞത് ചെയ്തോളിന്നാ. ബാപ്പാൻ്റെ ഇഷ്ടമല്ല, എൻ്റെ ഇഷ്ടമല്ല, അള്ളാന്റെ ഇഷ്ടത്തിന് മോൻ കഴുത്ത് നിർത്തി കൊടുക്കണം. അതാണ് സ്വർഗത്തിൽ പോകുന്ന ആളുകളുടെ പ്രഥമമായ സ്വഭാവം, അത് പ്രധാനവുമാണ്. അപ്പോൾ ഒരു നാൾ മരിക്കുമെന്നെങ്കിൽ അതിനുശേഷമുള്ള ജീവിതമാണ് യാഥാർത്ഥ്യമെന്ന് വിശ്വസിച്ച് പറയലോടുകൂടി അതിനുവേണ്ടി ഒരുങ്ങാത്തവൻ പരമവിഡ്ഢിയാണ്. ഒരുക്കത്തിന്റെ ലക്ഷണങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് ഇൽമുമായി ബന്ധപ്പെടുക എന്നുള്ളതാണ്. ഈ സദസ്സിനെ മുത്തുനബിയുടെ ഷറഫാക്കപ്പെട്ട വാക്കിനാൽ വിശേഷിപ്പിക്കപ്പെട്ടത് ഇതന്നെ സ്വർഗാണെന്നാണ്, മജ്ലിസുൽ ഇൽമി റൗളാണെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് കബൂലാക്കി നമ്മളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. സ്വർഗം ശാസ്ത്രീയമായി വ്യാഖ്യാനിക്കാനോ കണ്ടുപിടിക്കാനോ കഴിയുന്നതിൻ്റെ മേലെയാണ്. സ്വർഗം ഇപ്പോഴുണ്ടോ ഇല്ലേ, അത് വലിയൊരു ചർച്ചയാണ്. ഞാനങ്ങനെ ഒരുപാട് പെണ്ണുങ്ങളും കുറെ ആണുങ്ങളും ഒരുമിച്ച് കൂടിയ ഈ ചരിത്രം അല്ലെങ്കിൽ പഠനാർഹമായ ചില സന്ദേശങ്ങളൊക്കെ കേൾക്കാൻ ഒരുമിച്ച് കൂടി നിങ്ങളോട് ശാസ്ത്രീയമായ ഗഹനമായ പാഠത്തിലേക്കൊന്നും നിങ്ങളെ ആവശ്യമില്ലാതെ ഈ ഒഴിഞ്ഞ പറമ്പൊന്നും കൂട്ടിക്കൊണ്ടുവന്നില്ല. പക്ഷേ ശാസ്ത്രം ചൊവ്വയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, മറ്റൊരുപാട് ഗോളങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, സൂര്യന്റെ ദൂരങ്ങളൊക്കെ കൃത്യമായിട്ട് അളന്നു പറഞ്ഞിട്ടുണ്ട്, പ്രകാശം കണ്ടുപിടിക്കപ്പെട്ടതിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വരെ സ്വർഗം നരകവും ശാസ്ത്രം കണ്ടെത്തിയിട്ടില്ല, പറഞ്ഞിട്ടില്ല.
കാരണം എന്താണ്? അത് ശാസ്ത്രീയമായ ഗവേഷണത്തിൽ തെളിയുന്നതോ സാമഗ്രികൾക്ക് പിടുത്തം കിട്ടുന്നതോ അല്ല, അതിൻ്റെ മേലെയാണ്. ഒരുപാട് നക്ഷത്രങ്ങളെക്കുറിച്ച് ശാസ്ത്രം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ സിറാത്ത് പാലം എത്ര നീളമുള്ള പാലാണ് ഇന്ന് വരെ ശാസ്ത്രത്തിന്റെ വീക്ഷണകോണിൽ പെട്ടിട്ടില്ല. എൻ്റെ അഭിപ്രായത്തിൽ ചെറിയൊരു ഗവേഷണം നടത്തിയപ്പോൾ മനസ്സിലായത് തെറ്റാം, 100 കോടി കിലോമീറ്റർ സിറാത്ത് പാലം ഉണ്ടാവുന്നതാണ്. 100 കോടി കിലോമീറ്റർ, 15,000 കൊല്ലം യാത്ര ചെയ്യണം അവിടെ എത്തണമെങ്കിൽ. അത് ജമ്മു കസറിൻ്റെ രൂപത്തിൽ ഗവേഷണ സ്വഭാവത്തിൽ കാൽക്കുലേറ്റർ മുമ്പിൽ വെച്ചാൽ ഒരു 100 കോടി കിലോമീറ്റർ ഒക്കെ കിട്ടും. അങ്ങനെ ഒരു പാലുണ്ടായിട്ട് ശാസ്ത്രം ഇന്നുവരെ പറഞ്ഞിട്ടില്ല. അതാണ് പരിശുദ്ധമായിട്ടുള്ള ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ അല്ലാഹ് പറഞ്ഞത്, അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി. എല്ലാം മുശാഹദയാൽ പിന്നെ ഗൈബില്ലല്ലോ. ഗൈബ് കൊണ്ട് വിശ്വസിക്കുന്ന ആളുകൾക്കാണ് സ്വർഗം, അല്ലാത്തവർക്ക് സ്വർഗം ഉണ്ടാവില്ല. അപ്പൊ സ്വർഗം സത്യത്തിൽ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ഒരു പരമമായ സത്യമാണ്. ലോകത്ത് പോകുന്ന കോടാനക്കോടി ജനങ്ങൾ ഒന്നുകിൽ സ്വർഗത്തിൽ അല്ലെങ്കിൽ നരകത്തിൽ. സ്വർഗത്തിൽ വളരെ കുറവ്, നരകത്തിൽ എമ്പാടും മുഹമ്മദ് മുസ്തഫ. സ്വർഗത്തിൽ വളരെ കുറവ്, നരകത്തിൽ എമ്പാടുണ്ട്. സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞ ആർക്ക് എന്ന ചോദ്യത്തിന് ഖുർആൻ എവിടെയും മറുപടി പറഞ്ഞത് മുത്തഖീങ്ങൾക്ക് എന്നാ. സൂറത്തുൽ ഫാത്തിഹയിൽ വരേണ്ടത്. പക്ഷെ ഒരു കാര്യം, ഈ പാലം കടന്നാലേ സ്വർഗത്തിലെത്തൂ. പാലുണ്ട്, ആ പാലം കടന്നാലേ സ്വർഗത്തിലെത്തൂ. അതുകൊണ്ടാണ് അള്ളാന്റെ റസൂലിന്റെ പേരാണ് ഫാത്തിഹ എന്നത്. ആ പേര് തന്നെയാണ് സൂറത്തുൽ ഫാത്തിഹ കിട്ടത്. അത് മഹബത്ത് കൊണ്ടാണ്. അള്ളാന്റെ റസൂലിന്റെ പേരാണ് മുഹമ്മദ് എന്നത്. അത് ഹംദിൽ നിന്ന് വന്നതാണ്. അതാണ് ഫാത്തിഹയിലെ പ്രഥമമായ ആയത്ത് അൽഹംദു. അതും മഹബത്ത് കൊണ്ടാണ്.